ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് ഫിർഔന്റെ പാസ്പോർട്ട്. അതെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ പ്രവചനങ്ങൾ കള്ളമാണെന്നും ഈ ലോകത്തിൻ്റെ സൃഷ്ടാവ് ഞാനാണെന്നും എന്നെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടതെന്നും പറഞ്ഞ് മൂസാ നബിയെയും കൂട്ടരെയും വധിക്കാൻ ശ്രമിച്ചപ്പോൾ ചെങ്കടലിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഫിറൗനെ മുക്കിക്കൊല്ലുകയും കൂടാതെ ലോക അവസാനം വരെ മറ്റുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഫിറൗന് കൊടുത്ത ശിക്ഷ കാണാനായി ഫിറൗൻ്റെ ഡെഡ് ബോഡി സൂക്ഷിക്കുകയും ചെയ്ത ആ കഥ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഈജിപ്തിലെ നാഷണൽ മ്യൂസിയത്തിൽ പോയിട്ട് ഫിറോവിൻ്റെ ഡെഡ് ബോഡി ഞാൻ കണ്ടിരുന്നു. അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ കിടക്കുകയാണ്, കാണാത്തവരത് കാണുക. അതായത് ചില കുറ്റങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിൽ വെച്ച് തന്നെയാണ് കടും ശിക്ഷ നൽകാറുള്ളത്. സ്വന്തം മാതാപിതാക്കളെയും ജനങ്ങളെയും ഉപദ്രവിക്കുന്നവർ അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തിൽ വെച്ച് തന്നെ ശിക്ഷിക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോഴേ വളരെ തെളിവ് സഹിതം അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിച്ച മൂന്ന് പേരുടെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്, ഖുറാനിൽ പറഞ്ഞിട്ടുള്ള പേരുകളാണ്. അതിലൊന്നാണ് ഫിറോൻ. രണ്ടാമത്തെ ആള് ഫിറോന്റെ കാര്യസ്ഥനും മന്ത്രിയുമായ ഹമാൻ. മൂന്നാമത്തെ ആള് കാറൂൺ. ഈ മൂന്ന് പേരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ജനങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് ശിക്ഷ കൊടുത്തത്. അതായത് മൂസാ നബി അലൈഹിസ്സലാമിനെ കൊല്ലാൻ വേണ്ടി ഫിറോനും കൂട്ടരും പിന്തുടരുമ്പോൾ ആ കൂട്ടത്തിൽ ഹമാനുമുണ്ടായിരുന്നു. നടുക്കടലിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഫിറോനെയും കൂട്ടരെയും മുക്കിക്കൊല്ലുകയും ആ മുക്കിക്കൊല്ലുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ഫിറോനോട് പറഞ്ഞു, നിന്റെ ശവശരീരം ലോക അവസാനം വരെ മറ്റുള്ളവർക്ക് കാണാനും അറിയാനും വേണ്ടി ഞാൻ സൂക്ഷിക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണല്ലോ. അങ്ങനെ ജനങ്ങളെ മുമ്പിൽ വെച്ചിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവർക്ക് ശിക്ഷ നൽകിയത്. അതേപോലെ തന്നെ കാറൂൺ എന്ന് പറയുമ്പോൾ വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു ഈജിപ്തിലെ. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദ്വാ ചെയ്തതുകൊണ്ട് ഒരുപാട് സമ്പത്താണ് കാറൂൻ അള്ളാഹു നൽകിയത്. അത് കൂടി വന്നപ്പോൾ കാറൂൺ ജനങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ജനങ്ങൾക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത സമയം വന്നപ്പോൾ ജനങ്ങൾ അള്ളാഹുവിനോട് ദ്വാ ചെയ്യുകയും ആ സമയത്ത് തന്നെ കാറൂൻ്റെ 4 നിലയുള്ള വീട് ഭൂമിൻ്റെ അടിയിലേക്ക് താവുകയും അതിൻ്റെ ഒരു ഫ്ലോറ് മാത്രം മുകളിൽ നിന്നുകൊണ്ട് ജനങ്ങളെ മുമ്പിൽ വെച്ചാണ് ആ സംഭവം നടന്നത്. ആ കാഴ്ച ഇന്നും ഈജിപ്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ പോയിരുന്നു, അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാറൂൻ്റെ കൊട്ടാരവും അത് ഭൂമിക്കടിക്ക് പോയ ആ വീഡിയോസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തും ഈ ഫിറൗൻ്റെ ഡെഡ് ബോഡി ലഭിച്ചിരുന്നില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുറാനിൽ പറഞ്ഞിരുന്നു. ഈ അടുത്ത കാലത്താണ് ഫിറൗൻ്റെ ഡെഡ് ബോഡി ചെങ്കടലിൽ നിന്ന് ബോട്ട് യാത്രക്കാർക്ക് കിട്ടുന്നത്. അപ്പോൾ അവരിങ്ങനെ ഒരു ഡെഡ് ബോഡി കണ്ടപ്പോൾ അത് പരിശോധിച്ച് നോക്കുമ്പോൾ അവർക്ക് ബോധ്യമായി അത് ഫിറോൻ്റെതാണെന്ന്. കാരണം നമുക്ക് മുമ്പേ ഖുറാനിൽ പറഞ്ഞതുകൊണ്ട് നമുക്കറിയാമായിരുന്നല്ലോ. അപ്പോൾ ഏകദേശ എല്ലാ രൂപങ്ങളും വെച്ച് നോക്കുമ്പോൾ അവർക്ക് ശരിക്കും ബോധ്യമായി ഇത് ഫിറോനാണെന്ന്. അങ്ങനെ ആ ഡെഡ് ബോഡി എടുത്ത് ഈജിപ്തിലെ മ്യൂസിയത്തിൽ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ മ്യൂസിയത്തിലുണ്ടായിരുന്ന ഫിറോന്റെ ഡെഡ് ബോഡി കൂടുതൽ പരിശോധനക്കായി ഫ്രാൻസിലെ ഗവേഷകരുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഈജിപ്ഷ്യൻ ഗവൺമെൻറ് തീരുമാനിച്ചു. അങ്ങനെ ഫ്രാൻസ് ഗവൺമെൻറ്റുമായി അവർ സംസാരിച്ചപ്പോൾ ഫ്രാൻസ് ഗവൺമെൻറ് പറഞ്ഞു, ഞങ്ങളുടെ നാടിന് ചില നിയമങ്ങളുണ്ട്, അത് പാലിച്ചു കൊണ്ടായിരിക്കണം ഫിറൗന്റെ ഡെഡ് ബോഡി ഇവിടെ കൊണ്ടുവരേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അവരാവശ്യപ്പെട്ടു, മനുഷ്യ ശരീരം അത് ജീവുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് പാസ്പോർട്ട് നിർബന്ധമാണ്, ഞങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ പാസ്പോർട്ട് നിർബന്ധമാണ് എന്ന് പറഞ്ഞപ്പോൾ 1974 ഫിറോവിന് വേണ്ടി ഈജിപ്ഷ്യൻ ഗവൺമെൻറ് പാസ്പോർട്ട് ഉണ്ടാക്കി. അപ്പോൾ ഇതാണ് ഫിറോവിൻ്റെ പാസ്പോർട്ട്. എൻ്റെ മൊബൈലിലുള്ളത് കൊണ്ട് തന്നെ ക്യാമറ അടുത്ത് പിടിച്ചിട്ട് ഞാൻ സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, മൊബൈലിൽ ഫ്ലിക്കർ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ടാബിൽ ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ഓക്കെ, ഇവിടെ എഴുതിയിട്ടുണ്ട് Arab Republic of Egypt. Okay, അതുപോലെ passport number, okay, country code, അതുപോലെ ടൈപ്പ് P എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ആളുടെ പേര് റാംസിസ് II. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ഡേറ്റും മാസവും ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. അത് കറക്റ്റായിട്ടുള്ളത് ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു. BC കാലഘട്ടം കേട്ടോ, 1303 ആള് ജനിച്ചത്. Okay, nationality Egyptian, sex M, പിന്നെ ഡേറ്റ് ഓഫ് ഇഷ്യൂ, അതായത് പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത ഡേറ്റ് 9/3/1974. ഡേറ്റ് ഓഫ് എക്സ്പയറി 9/3/1981. അതൊക്കെ വളരെ വിശദമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ആളുടെ പ്രൊഫഷൻ കിങ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫിറോവിന്റെ പാസ്പോർട്ട്. അങ്ങനെ ഫ്രാൻസിലേക്കെത്തിയ ഫിറോവിന്റെ ഡെഡ് ബോഡി വളരെ വിശദമായിട്ട് ഫ്രാൻസിലെ ഗവേഷകർ പരിശോധിക്കുകയും അവരത് റാംസിസ് രണ്ടാമൻ അഥവാ ഫിറോൻ തന്നെയാണെന്ന് ഉറപ്പിക്കുകയും അതിന്റെ മരണകാരണം വെള്ളത്തിൽ മുങ്ങി മരിച്ചതാണെന്നും കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ഈ റാംസിസ് രണ്ടാമൻ അഥവാ ഫിറോവിന്റെ ഡെഡ് ബോഡി ഫ്രാൻസിലും ഏകദേശം ഒരു മാസത്തോളം പ്രദർശിപ്പിക്കുകയും ഒരുപാട് ആൾക്കാർ അവിടുന്ന് കാണുകയും വീണ്ടും ഈജിപ്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ ഇപ്പോഴ് നാഷണൽ മ്യൂസിയത്തിലാണ്, അതായത് ഈജിപ്തിലെ നാഷണൽ മ്യൂസിയത്തിലാണ് ഇപ്പോഴും ഫിറോവിന്റെ ഡെഡ് ബോഡി കിടക്കുന്നത്. അത് ആർക്ക് വേണമെങ്കിലും പോയി കാണാൻ സാധിക്കും. ഞാനും പോയി കണ്ടിട്ടുണ്ട്. ഇപ്പം ഞമ്മ പോകുന്നത് റോയൽ മമ്മീസ് കാണാനാണ്. മമ്മീസ് എന്ന് പറയുമ്പോൾ റാംസിസ് രണ്ടാമൻ അഥവാ ഫിറോൻ, മൂസാ നബി അലൈഹി സ്വലാമിനെ കൊല്ലാൻ ശ്രമിച്ച ഈ ലോകത്തിന്റെ സൃഷ്ടാവ് ഞാനാണെന്ന് അവകാശപ്പെട്ട ഫിറോനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെങ്കടലിൽ മുക്കിക്കൊന്ന ഫിറോന്റെ മമ്മി കാണാനാണ് ഞമ്മ പോകുന്നത് കേട്ടാ. അപ്പോൾ ആ വേ ആണ് ഇത്. ദാ റോയൽ മമ്മി, റോയൽ മമ്മി ഇതാ.
നിങ്ങളെ മുമ്പിലെ പോയിട്ട് ഒരു പെണ്ണിച്ചത് മലയാളി.
ആ,
വീട് പെരുന്നാളെ ഫോട്ടോ
ഒരു കാര്യമില്ല, ഇത് അനുവദിക്കില്ല അതിനുള്ളിൽ. ഇപ്പൊ ബന്ധാക്കാൻ പറയും. ആ, പിടിക്കുമ്പോൾ പിടിക്കട്ടെ, കൊണ്ടുവന്നില്ല പറയാം. മോളെ, അപ്പോൾ ഞമ്മ മമ്മീസ് കണ്ടിട്ട് വന്നല്ലേ? ഒരു കാരണവശാലും ക്യാമറയോ അല്ലെങ്കിൽ മൊബൈലോ അതിൻ്റെ അകത്ത് കടത്തിവിടുന്നില്ല. നമ്മ കയറി ചെല്ലുമ്പോൾ തന്നെ മൊബൈലും അതുപോലെ ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് ബാഗിൽ വെക്കാനാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ നേരിൽ കണ്ട കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. ഒരുപാട് മമ്മീസ് ഉണ്ട്, ഞങ്ങളെല്ലാം കണ്ട്. എല്ലാ മമ്മീസിനെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ റാംസിസ് രണ്ടാമൻ ഫിറോവിൻ്റെ മമ്മീസിന് ഒരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല, അല്ലേ മോളെ? അതേപോലെ തന്നെ കാണാൻ പറ്റി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്കത് നേരിൽ കാണാൻ പറ്റി. ഫിറോവിൻ്റെ മമ്മി അഥവാ ഡെഡ് ബോഡി അതേപോലെ തന്നെ ഒരു കേടുപാടുകളും ഇല്ലാതെ കിടക്കുന്ന, നഖം, മുടി, അല്ലേ മോളെ, എല്ലാം ശരിക്കും കാണുന്നുണ്ട് അല്ലേ? കാല്, കൈ എല്ലാം കാണുന്നുണ്ട്. കണ്ണില്ല കേട്ടോ, കണ്ണ് അലിഞ്ഞു പോയിരിക്കുന്നു. പിന്നെ ഉണങ്ങിയതാണല്ലോ. അപ്പോൾ ചില മമ്മീസൊക്കെ ഉണങ്ങിയിട്ട് പിന്നെ ചുരുങ്ങിപ്പോയിരിക്കുന്നു. എന്നാൽ റാംസിസ് രണ്ടാമൻ അഥവാ ഫിറോവിൻ്റെത് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത.